സംസ്ഥാനത്തെ റേഷൻ വിതരണ പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു. ട്രാൻസ്പോർട്ട് കോൺട്രാക്ടർമാർക്ക് 2 മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ നടപടിയായി. കുടിശ്ശിക വിതരണത്തിനായുള്ള ഉത്തരവായെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞു. അക്കൗണ്ടിൽ പണം എത്തിയാൽ സമരം അവസാനിപ്പിക്കുമെന്ന് വാതിൽപ്പടി വിതരണക്കാരുടെ സംഘടനയും അറിയിച്ചു.
കുടിശ്ശിക പണം ആവശ്യപ്പെട്ടുള്ള കരാറുകാരുടെ 7 ദിവസം നീണ്ട സമരം മൂലം സംസ്ഥാനത്തെ മിക്ക റേഷൻ കടകളും കാലിയായി കഴിഞ്ഞതോടെയാണ് താൽക്കാലിക ഒത്തുതീർപ്പിന് സർക്കാർ തയ്യാറായത്. ആകെ നൽകാനുള്ള 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ തുക അനുവദിക്കാനാണ് സർക്കാർ തീരുമാനം. ഇതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചതായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞു.
ട്രാൻസ്പോർട്ട് കോൺട്രാക്ടർമാർ അവരുടെ വേതനത്തിൻ്റെ കുടിശ്ശിക 2 മാസത്തെ ഉണ്ട് എന്നുള്ള വസ്തുതയാണ്. അത് കൊടുക്കാനുള്ള ഉത്തരവായി ഇന്നലെ ഞാൻ ഇന്നലെ പറഞ്ഞു. ഇന്നിപ്പോൾ അതിൻ്റെ പണം കൊടുക്കാനുള്ള നടപടിയുമായിട്ടുണ്ട് ട്രഷറിയിൽ നിന്ന്. സ്വാഭാവികമായിട്ടും ആ വിഷയങ്ങൾ അവസാനിക്കും. ഒരാളിനും ഭക്ഷ്യധാന്യം നിഷേധിക്കുന്ന നിലപാട് ഗവൺമെൻറ് ആലോചിക്കുന്നില്ല.
കുടിശ്ശിക വിതരണത്തിനായി 50 കോടി രൂപ കഴിഞ്ഞ ദിവസം സർക്കാർ സപ്ലൈകോയ്ക്ക് കൈമാറിയിരുന്നു. ഇന്ന് പണം കരാറുകാരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അക്കൗണ്ടിൽ പണമെത്തിയാൽ വാതിൽപ്പടി വിതരണക്കാരുടെ സംഘടനയായ Kerala ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമിതി യോഗം ചേർന്ന് സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനവും കൈക്കൊള്ളും. 1.5 വർഷത്തിനിടെ 5ാം തവണയാണ് കരാർ തുകയ്ക്കായി വാതിൽപ്പടി വിതരണക്കാർ സമരം ചെയ്യുന്നത്. പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികളുടെ സംഘടനയും രംഗത്ത് വന്നിരുന്നു. ജനം, തിരുവനന്തപുരം.